ഞങ്ങളേ കുറച്ച് ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നാ. തൃശ്ശൂർ എങ്ങനെയുണ്ട്?
തൃശ്ശൂർ പൊളിയല്ലേ?
ആ, തൃശ്ശൂർ പൊളിയാ. തൃശ്ശൂർ ഇലക്ഷൻ എങ്ങനെയുണ്ട്?
ഗംഭീര മത്സരല്ലേ?
ആരായിരിക്കും ഇവിടെ ഇപ്പോ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പോ?
സുനിൽകുമാർ.
കുമാർ ഇവിടെ എന്തായാലും ഉറപ്പ് സുനിശ്ചിതമായിട്ട് ജയിക്കും സുനിൽകുമാർ. എന്താ വെച്ചാൽ ആള് കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിയായിട്ട് നിന്ന് 5 കൊല്ലം ഇവിടുത്തെ നല്ല വികസനമാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഏത് പാതിരിക്കയിലും ആളുടെ അടുത്ത് പോയാൽ രാത്രിയിലും സുനിയേട്ടാന്ന് പറഞ്ഞാൽ നാളെ കൈയോടെ ഇറങ്ങി വരും.
എപ്പോ ഉണ്ട്?
എപ്പോ ആണെങ്കിലും ഓടിക്കത്തും.
ഈ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെ കുറിച്ച് എന്താ അഭിപ്രായം?
മറ്റിപ്പോ മുരളീധരൻ വോട്ട് ചെയ്യാണ്ടിരിക്കാൻ നല്ല BJPക്ക് വോട്ട് ചെയ്ത പോലെ. എന്താ വെച്ചാ അവര് ഡീലാണ്. പത്മജ ഇപ്പൊ പോയി, ഇനി അടുത്തത് മുരളീധരൻ.
പുറകെ മുരളീധരൻ പോകുന്നാണ് പറയുന്നത്.
100% ഉറപ്പാണ്. അത് മുരളീധരൻ അടുത്ത BJPക്കുള്ള കാൻഡിഡേറ്റാണ്. അല്ലെങ്കിൽ അടുത്ത നിയമസഭ വരാം, അതിനപ്പുറം നീളില്ല.
അല്ല, ഇവിടെ സുരേഷ് ഗോപി വലിയ ഓളം ഉണ്ടാക്കുന്നൊക്കെ പറയുന്നേ.
കുറച്ച് വോട്ട് കുറച്ച് കൂടുതൽ കിട്ടുന്ന വെച്ചാൽ മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ ആള് പോകും. ആളുടെ വായിലുള്ള നാവ് അത്ര നല്ലതല്ലാറും. അതാണ് ഏറ്റവും വലിയ തെറ്റ് പറ്റി.
കിരീടമൊന്നും കൊടുത്ത കാര്യമില്ലെന്നാണ് പറയുന്നത്.
കിരീടം കൊടുത്ത മാതാവനെ തട്ടി കളഞ്ഞില്ലേ.